വരാപ്പുഴ അതിരൂപതയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 27 മുതൽ 31 വരെ നടത്തുന്ന അന്തർദേശീയ വല്ലാർപാടം മരിയൻ ബൈബിൾ കൺവെൻഷനു വേണ്ടി റോസറി പാർക്കിൽ നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ടുകർമ്മം വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ മാത്യു കല്ലിങ്കൽ നിർവഹിച്ചു.
ഈ പന്തലിനെ അങ്ങ് ആശീർവദിക്കണമേ. ഇന്ന് ആരംഭിക്കുന്ന പന്തൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സങ്ങൾ കൂടാതെ പൂർത്തിയാക്കുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ. പലവിധ ജീവിത ക്ലേശങ്ങളോടെ കൺവെൻഷനിൽ പങ്കെടുക്കുവാനായി കടന്നുവരുന്ന അങ്ങയുടെ പ്രിയ മക്കൾക്ക് ഈ ഇടം ഒരു അഭയകേന്ദ്രമായിരിക്കട്ടെ. പ്രാർത്ഥിക്കുവാനായി ഇവിടെ വരുന്ന എല്ലാവരെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ കാത്തുകൊള്ളണമേ. ഈ കൺവെൻഷനിലേക്ക് അനേകം മക്കളെ വിളിക്കുകയും അങ്ങയുടെ വിശ്വസ്ത സാക്ഷികളാക്കുകയും ചെയ്യണമേ. അങ്ങയുടെ വചനം പ്രഘോഷിക്കപ്പെടുന്ന ഈ ഇടത്തിൽ നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും ദർശിക്കട്ടെ.
ചടങ്ങിൽ ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമണിക്കോടത്ത്, ഫാദർ യേശുദാസ് പഴമ്പള്ളി, ഫാദർ വിൻസെന്റ് നടുവിലംപറമ്പിൽ, ഫാദർ ജീബു തൈത്തറ തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രസിദ്ധ വചനപ്രഘോഷകനും അണക്കര മരിയൻ റിട്രീറ്റ് സെന്റർ ഡയറക്ടറുമായ ഫാദർ ഡൊമിനിക് വാളൻ മണലിന്റെ നേതൃത്വത്തിലാണ് 5 നാൾ നീണ്ടുനിൽക്കുന്ന കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. 27-ന് വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലി മധ്യേ കൺവെൻഷന്റെ ഉദ്ഘാടനം അഭിവന്ദ്യ പിതാവ് നിർവഹിക്കും. സമാപന ദിനമായ 31-ന് ദിവ്യബലിക്ക് സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദിവസവും വൈകിട്ട് 4 മണി മുതൽ രാത്രി 9 മണി വരെയായിരിക്കും ധ്യാന സമയം. സെപ്റ്റംബർ 14 ഞായറാഴ്ചയാണ് ഈ വർഷത്തെ മരിയൻ തീർത്ഥാടനം. തുടർന്ന് സെപ്റ്റംബർ 16-ന് പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ തിരുനാളിന് കൊടിയേറും. 9 നാൾ നീണ്ടുനിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾ സെപ്റ്റംബർ 24-ന് സമാപിക്കും.